പറയുകയാണ് ഏത് കാലത്താണ് ഇത് അറിയണം സഹോദരങ്ങളെ ഒരു കുഞ്ഞ് ഒരാൾക്കൊരു പെൺകുട്ടി പിറന്നു എന്ന വാർത്ത കേട്ടാൽ അവന്റെ മുഖം കറുത്തു വിവർണമായി പോകും കാരണം നാണക്കേടാണ് പുറത്തിറങ്ങാൻ പറ്റൂല പെണ്ണിന്റെ വാപ്പാ പോന്നളോ പെണ്ണിന്റെ വാപ്പാ പോന്നളോ എന്ന് പറഞ്ഞ ആളുകൾ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു ഇത് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകുമോ എനിക്ക് പോലും ചിന്തിച്ചിട്ടത് തിരിയുന്നില്ല പിന്നെങ്ങനെ മനസ്സിലാകാനാണ് ആ അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു പെങ്ങളെ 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 നീ കേൾക്കാൻ പറയുകയാണ് നീ ഭൂമി ലോകത്തേക്ക് പറന്ന് വീണ സമയത്ത് നിന്റെ പ്രിയപ്പെട്ട പിതാവ് നിന്നെ വാരിയെടുത്ത് അണച്ചുകൂട്ടി ചുംബനം നൽകിയ പിതാവിന് വാരിയെടുക്കണമെന്നും വാരി ചുംബനം നൽകണമെന്നും പഠിപ്പിച്ചതാരാന്നറിയുമോ ചുംബനം നൽകണമെന്നും പഠിപ്പിച്ചതാരാന്നറിയുമാറൊക്കെ നടക്കുന്ന സമയത്ത് ആ ഹബീബിന്റെ വചനപ്പൊരു പറയുന്ന മജിസിലിരിക്കാൻ സന്നദ്ധയാകാതെ വാപ്പ നിന്നെ സ്നേഹിച്ചില്ലേ പെണ്ണുപെങ്ങളെ നിനക്ക് നല്ല മഫ്തയും നല്ല പറുതയും നല്ല വാച്ചും നല്ല ബാഗും നല്ല ചെരുപ്പും നല്ല മൊബൈൽ ഫോൺ നിനക്ക് എന്തൊക്കെയാ വേണ്ടത് അതെല്ലാം നിനക്ക് സമ്മാനിച്ചു നിന്റെ പ്രിയപ്പെട്ട വാപ്പ തന്നില്ലേ പൊണ്ണുപെങ്ങളെ ആ വാപ്പയുടെ ഹൃദയത്തിൽ നിന്നോട് സ്നേഹം പകർന്നു നൽകിയതാരാണ് താജ്ദാറേ മദീന മുഹമ്മദ് മുസ്തഫ നിനക്ക് കറങ്ങി നടക്കാനാണ് സമയം നിനക്കിപ്പോഴും നീ പ്രസംഗം നടക്കുമ്പോഴും വാട്സാപ്പിൽ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ് നിന്റെ പ്രിയപ്പെട്ടവന് വേണ്ടി നീ നീ ഫേസ്ബുക്കിൽ എന്തൊക്കെയോ ചാട്ടിങ്ങിലാണ് ഇതാരെ പറ്റിയാണ് പറയുന്നത് ആരെങ്കിലും ഒരാൾ ഹബീബ പെൺമക്കളെ പ്രായപൂർത്തിയാകുന്നതുവരെ പോറ്റി വളർത്തിയാൽ അവരെ നല്ലൊരു ജീവിതത്തിലേക്ക് വഴി നടത്തിയാൽ അവർക്കൊരു നല്ല വിവാഹം ഒരു പുരുഷന്റെ കയ്യിൽ സമ്മാനിക്കുന്നതുവരെ ഒരു പോറലുമേൽക്കാതെ രണ്ട് പെൺമക്കളെ ആരെങ്കിലും വളർത്തി വലുതാക്കിയാമത്തി നാളെ പരലോകത്ത് തിയാമത്ത നാളെ ഞാനും അവനും കടന്നുവരികയാണ് അവനിങ്ങനെ ഹബീബിന്റെ രണ്ടു കരങ്ങൾ ചേർത്ത് പിടിച്ച് ഉയർത്തി കാണിച്ചിട്ടു പറഞ്ഞോ ഇത് കണ്ടോ സഹാബ ഇത് കണ്ടോ സഹാബ പെൺമക്കളെ പോറ്റുന്ന പോറ്റുന്നവപ്പ പെൺമക്കളെ ില്ല സ്ത്രീകൾക്ക് വേണ്ടി വാദിക്കാൻ ഒരു പെണ്ണിന്റെ ആ ജനിച്ചു വീണ കുഞ്ഞ ആ ജനിച്ചു ഭൂമി ഭാഗത്തേക്ക് പിറന്നു വീണ് ആ പെൺകുണ്ടിന്റെ ശരീരത്തിൽ നിന്ന് ജന്മത്തിന്റെ ആ ചൂട് വറ്റി പോകുന്നതിനു മുമ്പ് ആ ചൂട് തണുത്തു പോകുന്നതിനു മുമ്പ് ആ പ്രിയപ്പെട്ട പിതാവ് തന്റെ പ്രിയപ്പെട്ട പ്രസവിക്കുന്ന വന്ന നിന്ന് കാത്തിരിക്കുകയാ ഈ ജനിച്ചു വീഴുന്നതിന് പെൺകുഞ്ഞാണെങ്കിൽ അതിന് പെട്ടെന്ന് പൊക്കിയെടുത്ത് ആ മാതാവിന്റെ മാറി ചേർന്ന് കിടന്ന് അമ്മിഞ്ഞപ്പാൽ ഒരിറക്ക് കുടിക്കാൻ അനുമതിക്കാതെ നേരായ കുഞ്ഞ് പ്രസവിച്ചു വീണിട്ടൊന്നും ഉറക്ക നിലവിളിക്കാൻ അനുവദിക്കാതെ അത തന്റെ പ്രിയപ്പെട്ട മരുഭൂമിയിൽ തന്റെ പ്രിയപ്പെട്ട ഭാര്യ പ്രസവിക്കുന്ന പൊന്നുമോളെ കുടിച്ചു മൂടാൻ ഒരു വലിയ ഭീമാകാരമായ കുഴിയെടുത്തിട്ട് കാത്തു നിൽക്കുകയാ പെൺകുഞ്ഞാളെ ുദാ മുഹമ്മദ് മുസ്തഫു അലി വസല്ലം തങ്ങള് പറഞ്ഞു കുഴിച്ചു മൂടരുതേ അടിച്ചമർത്തരുതേ വേദനിപ്പിക്കരുതേ വിഷമിപ്പിക്കരുതേ താങ്ങാകണേ തണലാകണേ ചേർത്തു നിർത്തണേ വാരിപ്പുണരണേ സേദതുന ബീവി ഫാത്തിമാ അമ്പരത്തമ്പിളി പോലെ വെണ്ണിലെ താരകം പോലെ അമ്പിരരാജന്റെ ഇമ്പർ ഹബീബിന്റെ പൊന്നോളി ഫാത്തിമ്മാ ബീവി പൊന്നോളി ഫാത്തിമ്മാ വീട്ടിലേക്ക് നടന്നു നടന്നുവരുമ്പോൾ വീട്ടിന്റെ അകത്തളത്തിൽ നിന്ന് എഴുന്നേറ്റ് പോയി പൊന്നുമോളെ സ്വീകരിച്ചു കൊണ്ടുവരുമായിരുന്നു പോരാ ആ കവിൾത്തടത്തിൽ മുത്തം നൽകുമായിരുന്നോ ിട്ട് ചുംബിക്കുമായിരുന്നോ ആരുത് ഫാത്തിമ ബീവിയെ ലോകൈക പ്രവാചകരെ മുഹമ്മദ് മുസ്തഫ എവിടുന്നാണ് ഇത് വന്നത് എവിടുന്നാണ് ഇത് വന്നത് സഹോദരങ്ങളെ ഇന്നിപ്പോ സ്ത്രീകൾക്ക് വേണ്ടി വാദിക്കാൻ എത്ര ആളുകളാ സ്വന്തം പെങ്ങൾ ഒരു കാര്യം പറഞ്ഞാൽ ഒരു പക്ഷേ ആങ്ങളെ കേട്ടോളന്നില്ല എന്നാൽ അയൽപ്പക്കത്തുള്ള ഏതെങ്കിലും ഒരു പെണ്ണ് പറഞ്ഞാൽ ആ ആങ്ങളെക്ക് അവരുടെ ആങ്ങളെ ആകാൻ ഭയങ്കര താല്പര്യമാണ് അവരുടെ കാര്യങ്ങൾ നടത്തി കൊടുക്കാൻ ഭയങ്കര താല്പര്യമാണ് അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ നിങ്ങൾ ആരെങ്കിലും പെൺമക്കളെ സംരക്ഷിച്ചു വളർത്തിയാൽ നിങ്ങൾക്ക് നാളെ എന്നോടൊപ്പം നമ്മൾ എപ്പോഴും ദ്വാരക്കാറുള്ളതാണ് പടച്ചവനെ പടച്ചവനെ ഞങ്ങളെ സ്വർഗത്തിൽ മുത്തുനബിയോടൊപ്പം കൂട്ടണേ അല്ലാത്ത ഞാനിവിടെ വന്നപ്പോ ഞാൻ ആമുഖമായിട്ട് ദ്വാരുന്നു അങ്ങനെ ഹബീബായ തങ്ങളോടൊപ്പം സ്വർഗത്തിൽ കൂടാൻ ആഗ്രഹമുണ്ട് വാപ്പമാരെ ഉമ്മമാരെ അതിന് എളുപ്പ വഴിയാണ് നിങ്ങളുടെ പെൺമക്കളെ നിങ്ങൾ പോറ്റി വളർത്തുകയും അവരെ സംരക്ഷിക്കുകയും അവർക്ക് വേണ്ടി നല്ലൊരു കണ്ടെത്തി അവനില് അവനിലേൽപ്പിക്കുകയും ചെയ്താൽ നാളെ ബീബിനോടൊപ്പം സ്വർഗത്തിൽ ഇങ്ങനെ കടന്നു വരാമെന്ന് പറഞ്ഞത് ഹാമി ആസീനല്ല അള്ളാഹു നമുക്ക് തരുമാറാകട്ടെ അള്ളാഹു നമുക്ക് ഇത് ഉൾക്കൊള്ളാനുള്ള നല്ല മനസ്സ് തരുമാറാകട്ടെ സഹോദരങ്ങളെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ ാണ് അപമാനമാണ് ഒരു പെൺകുട്ടി ജനിച്ചു എന്നു കേട്ടാൽ അവൻ ആ അവന്റെ മാനം നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ് മാത്രമല്ല അവൻ ഒളിച്ചിരിക്കുകയാണ് ജനങ്ങളിൽ നിന്ന് അപമാന ഭാരത്തോടെ ഒരു പെൺകുഞ്ഞ് പിറന്ന പിതാവ് ഒളിച്ചിരിക്കുകയാണ് മാത്രമല്ല അവൻ ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ് അപമാന ഭാരത്തോടെ ഒളിച്ചിരുന്നിട്ട് ചിന്തിക്കുകയാണ് ആ കുട്ടിയെ മണ്ണിൽ കുഴിച്ചു മൂടണോ എന്നവൻ അറിയണേ അവൻ വിധിക്കുന്ന തീരുമാനം എത്ര മ്ലേച്ഛമായ മോശമായ തീരുമാനമാണ് വിശുദ്ധ ഖുർആൻ പറയുകയാണ് ഞാൻ ഇന്നിങ്ങോട്ട് വരുന്നതിന് മുമ്പ് കോഴിക്കോട് നിന്ന് വയനാട് വഴി സുൽത്താൻ ബത്തേരി വഴി പാടന്ത്രയിൽ പോയിരുന്നു പാടന്തറയിൽ രണ്ടു മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞാൽ ഒരു വലിയ സമൂഹ വിവാഹം നടക്കുകയാണ് ഡോക്ടർ അബ്ദുസലാം മുസ്ലിയാർ എന്ന ഒരു വലിയ മനുഷ്യൻ സഹോദരങ്ങളെ നിങ്ങൾ കേട്ടാൽ വിശ്വസിക്കില്ല നിങ്ങൾ കല്യാണം നടത്താറുണ്ട് സാധു പെൺകുട്ടികളെ കെട്ടിച്ചു കൊടുക്കാറുണ്ട് അത് വലിയ പ്രതിഫലമുള്ള കാര്യമാണ് അഞ്ചു പേരെ സദസ്സ് ഞാൻ കണ്ടിട്ടുണ്ട് പത്തുപേരെ കെട്ടിക്കുന്ന സദസ്സ് ഞാൻ കണ്ടിട്ടുണ്ട് പക്ഷേ അഞ്ചല്ല പത്തല്ല നൂറ്റി എഴുപത്തി അഞ്ചോളം വരുന്ന നിർധനരായ പാവപ്പെട്ട പെൺകുട്ടികളെ കെട്ടിക്കുന്ന സദസ് നിർധനരായ പാവങ്ങളായ അറിയുമോ ൂരിനെ പറ്റി നിങ്ങൾ ഒരു പക്ഷെ അവിടെ നിങ്ങളുടെ ഫാമിലിയുമായിട്ട് കാലാവസ്ഥ ആസ്വദിക്കാൻ പോയിട്ടുണ്ടാകാം കൂടല്ലൂർ എന്ന് പറഞ്ഞാൽ ആകാശം മുട്ട ഉയർന്നു നിൽക്കുന്ന പടുകൂറ്റൻ പർവതക്കെട്ടുകൾ നാടാണ് വിശാലമായി പരന്നു കിടക്കുന്ന തേയിലത്തോട്ടങ്ങളാണ് കാപ്പിത്തോട്ടങ്ങളാണ് അതുപോലെ തന്നെ എസ്റ്റേറ്റുകളാണ് വളരെ മനോഹരമായ കുളിലുള്ള കാലാവസ്ഥയാണ് പക്ഷേ ആ എസ്റ്റേറ്റുകളിൽ തൊഴിലെടുക്കുന്ന പണിയെടുക്കുന്ന പാവങ്ങൾ ായ ആളുകളുടെ ജീവിതം മനോഹരമല്ല പ്രയാസ നിർഭരമാണ് കഷ്ടപ്പാടാണ് വേദനയാണ് വിഷമമാണ് ഇരുന്നൂറ് രൂപയാണ് തോട്ടം തൊഴിലാളികൾക്ക് ശമ്പളമുള്ളത് എത്രയാ എത്രയാ ഇരുനൂറ് രൂപയാണ് തോട്ടം തൊഴിലാളികൾക്ക് ശമ്പളമുള്ളത് ജീവിതത്തിന്റെ രണ്ടറ്റങ്ങൾ കൂട്ടിമുട്ടിക്കാൻ തോട്ടം തൊഴിലാളികളായ മുസ്ലിമീങ്ങളുണ്ട് ഹൈന്ദവരുണ്ട് ക്രൈസ്തവരുണ്ട് അവർ പാവങ്ങളായ ജനങ്ങളാണ് ഒരു പെൺകുട്ടി അവരുടെ വീട്ടിൽ പിറന്നു വീഴുമ്പോൾ പിതാവിന്റെ ഹൃദയത്തിൽ ആദിയാണ് ഒരു പെൺകുട്ടി ആ വീട്ടിലെ ഉമ്മയുടെ ിൽ തീകത്തുകയാണ് കാസർഗോഡ് ജില്ലക്കാരെ നിങ്ങളെപ്പോഴെ അവർക്ക് വലിയ കല്യാണങ്ങൾ നടത്താൻ സൗകര്യങ്ങളില്ല ചിലപ്പോഴെങ്കിലും ചില സന്ദർഭങ്ങളിൽ പറയാതിരിക്കാൻ നിർവാഹമില്ലാത്തത് കൊണ്ട് പറഞ്ഞു പോകുകയാണ് കാസർഗോഡ് ജില്ലയിൽ കല്യാണങ്ങൾ കൊണ്ട് പണത്തിന്റെ അഹങ്കാരം കാണിക്കുന്ന നടക്കുന്ന ജില്ലയാണ് കണ്ണൂർ ജില്ലയിലുണ്ട് കാസർഗോഡ് ജില്ലയുണ്ട് നിങ്ങളുടെ ണോ അഭിമാനമാണോ കല്യാണ ആർഭാടങ്ങളുടെ പേരിൽ തോന്നിവാസങ്ങളുടെ പേരിൽ നിസങ്ങളുടെ പേരിൽ തിക്കാരം കാണിക്കുന്ന അഹങ്കാരം കാണിക്കുന്ന ചില മുതലാളിമാരുള്ള ലോകമാണ് എനിക്ക് ഒരാളെ പേടിക്കേണ്ട കാര്യമില്ല നിങ്ങൾ എന്നെ കല്ലലമാണോ നിങ്ങൾ എന്നെ തോക്കടുത്ത വെടിവെച്ചവെന്നാണോ ഞാനിത് പറയാതിരിക്കില്ല ഇതാഹുവിന്റെ തീരാണ് ഞാൻ പറയുന്നത് ട്രോളന്മാരെ ട്രോളിക്കൊള്ളുക സോഷ്യൽ മീഡിയ അതിൽ നിങ്ങൾ പറയുമ്പോൾ പരിഹസിക്കുകയും ചെയ്യുന്ന നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ ദുനിയാവ് സ്വർഗമാണെന്ന് വിചാരിക്കുന്ന ആളുകളാണ് സ്വർഗമാണെന്ന് ധരിച്ച ആളുകളാണ് ഞാൻ വിചാരിക്കുന്നത് ദുനിയാവ് സ്വർഗമല്ലോ സെവാൽ മുസ്തഫ അഞ്ചു നേരമാണ് അഞ്ചു നേരമാണ് അഞ്ചു പക്കത്ത് നിസ്കാരത്തിലും ഒരു മുസൽമാൻ ദ്വായിരക്കുകയാണ് സെവാൽ മുസ്തഫല്ലം തലയും ഇന്ന് അവസാനിപ്പിക്കണം ഇന്ന് അവസാനിപ്പിക്കണം സഹോദരങ്ങളെ നമ്മളെ പടച്ചവനെ വഞ്ചിക്കുകയാണ് ആഹുവനെ പറ്റിക്കുകയാണ് இது தெடித்தரமான பறையாத ஐயா பறையாத ஐயா பறையாத ஐயா எந்த யுவத்தமே யுவத்தமே காது கோர்பிச்சு கேட்கணே எந்த கல்வி

ചെയ്താൽ ദീനിൽ ബാക്കിയുള്ളത് നേടിയെടുക്കട്ടെ എന്നാണ് ഹീത്ത് ഒരു വാപ്പാ തന്റെ പ്രിയപ്പെട്ട പൊന്നുമോള് തന്റെ പുതുമണവാളന്റെ കയ്യിൽ പിടിച്ചു പോകുന്ന രംഗം കാണുമ്പോൾ വാപ്പ കടുക്കടുത്ത ഹൃദയമുള്ളവനാണ് പെൺമക്കൾക്ക് വാപ്പായോട് എത്ര സെന്റിമെന്റ്സ് ഉണ്ടെന്ന് എനിക്കറിയില്ല പലപ്പോഴും പെൺമക്കൾക്ക് വാപ്പായോടല്ല താല്പര്യം ഉമ്മാനോടാണ് കൂടുതൽ താല്പര്യം വാപ്പായ പരിഗണിക്കാറില്ല വാപ്പായോട് പലപ്പോഴും അവർ സംസാരിക്കാറില്ല വാപ്പ എന്ന് പറയാ എപ്പോഴും ശാസിക്കുന്ന ആളാണ് വാപ്പ എന്ന് പറഞ്ഞാൽ എപ്പോഴും വഴക്കു പറയുന്ന ആളാണ് വാപ്പ എന്ന് പറഞ്ഞാൽ ഒരു കടുപ്പക്കാരനാണ് വാപ്പ എന്ന് പറഞ്ഞാൽ ഒരു കടുത്ത മനസ്സുള്ള ആളാണ് എന്ന ചിന്താഗതിയിലേക്ക് മക്കൾ പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ് വാപ്പ വാപ്പ വല്ലപ്പോഴും ഒക്കെ സമ്മാനങ്ങളുമായി വീട്ടിലേക്ക് കടന്നു വരുന്ന കേവലം അതിഥിയാണ് ആരാണ് വാപ്പ വാപ്പ സ്കൂൾ ബാഗ് വേണമെന്ന് പറയുമ്പോൾ മേടിച്ചു കൊടുക്കാനുള്ള ആളാണ് വാപ്പ ചെരുപ്പ് വേണം വാപ്പ ബ്രാൻഡ് വാച്ച് വേണം വാപ്പ ബ്രാൻഡ് മൊബൈൽ വേണം എന്നൊക്കെ കൊടുക്കാനുള്ള ഒരു യന്ത്രമായി കാണുന്ന പുതിയ തലമുറയിലെ പെൺകുട്ടികൾ പെൺകുട്ടികളെ വാപ്പ എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഏറ്റവും ഇഷ്ടപ്പെടുന്നവർ എന്റെ റബ്ബേ എന്റെ പൊന്നുമാൾ അവൾ ഞാനൊരു പുതുമണവാളന്റെ കയ്യിൽ പിടിച്ചേൽപ്പിക്കുകയാണ് ആ പുതുമണവാളൻ അവളുമായി നല്ലൊരു ജീവിതം മാതൃക മാതൃകാ സമ്പന്നമായ

പാവപ്പെട്ടവും വന്ന് കുടുങ്ങി മേലെ ബക്കറ്റുമായിട്ട് വരുത്തി ഞാൻ ഒന്നും എടുത്തിട്ടില്ല പേഴ്സും എല്ലാ സഹോദരങ്ങളും സഹകരിക്കും അള്ളാഹു പറക്കത്ത് നൽകട്ടെ അള്ളാഹു സന്തോഷം നൽകട്ടെ എല്ലാരും പോക്കറ്റിൽ കൈട്ട് നോക്ക് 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 ചിരിക്കല്ലേ സീരിയസ് ആയിട്ട് പറയുന്നത് എല്ലാരും ഒന്ന് പോക്കറ്റ് കൈട് ഉം പോക്കറ്റിൽ കൈട്ട് നോക്ക് എല്ലാരും പോക്കറ്റ് കൈട്ട് നോക്കുക ആരും കൈയിടുന്നില്ലല്ലോ പോക്കറ്റില് ഇസ്മിൽ എല്ലാരും സഹായിക്കും അള്ളാഹു പറക്കത്ത് നൽകട്ടെ സഹായിക്കുന്ന ആളുകളെ മുഴുവനും അള്ളാഹു സഹായിക്കട്ടെ അള്ളാഹു സഹായിക്കട്ടെ ആമീൻ പറയി ചില ആളുകളെ കയ്യിൽ ആ പൈസ ഉണ്ടാവില്ലേ പക്ഷെ ആമീം പറയാലോ പൈസ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ എന്താ പൈസ ഇല്ലെങ്കിലും എന്താമീം പറയുന്നതിന് ഒരു കുഴപ്പമില്ല ഇതുകൊണ്ട് ആമീം പറയാം അള്ളാഹു നമുക്ക് സഹായിക്കട്ടെ അള്ളാഹു മുഖ്നികൾ സഹായിക്കുന്ന മുഴുവൻ ആളുകളെയും അള്ളാഹു സഹായിക്കട്ടെ രോഗങ്ങൾ ശിഫയാക്കി തരട്ടെ വിഷമങ്ങൾ പരിഹരിച്ചു തരട്ടെ വീടില്ലാത്തവർക്ക് പടച്ചവനെ വീട് കൊടുക്കണേ അല്ല മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ല കടം കൊണ്ട് കൈവലഞ്ഞു പോയ പാവങ്ങൾക്ക് കടങ്ങളെ വീട്ടിൽ കൊടുക്കണേ അല്ല എന്ത് നന്മ ഉദ്ദേശിച്ചെ സഹായിച്ചാലും അവരുടെ സതുദ്ദേശങ്ങളെ നീ സബലമാക്കണേ അല്ല स <laughs> محمد صلى اللهُ <سؤال> عليه وسلم، صلى اللهُ على محمد، صلى اللهُ عليه وسلم، صلى اللهُ على محمد، صلى اللهُ عليه وسلم സഹോദരങ്ങളെ അങ്ങനെ പണത്തിന്റെ പേരിൽ ധിക്കാരം കാണിക്കുന്ന ഒരു സമൂഹം നമുക്കിടയിലുണ്ട് ഞാൻ പറയട്ടെ വാപ്പമാരെ ഗൂഢല്ലൂരിലെ പാവപ്പെട്ട പിതാവിന് ഒരു പൊന്നുമകൽ പ്രായപൂർത്തിയായാൽ ഇരുനൂറ് രൂപ ഇരുനൂറ്റമ്പത് രൂപ തോട്ടം തൊഴിലാളിയായി തോയിലെ തന്റെ പൊന്നുമോളെ കെട്ടിക്കാൻ ഗതിയില്ല ആ പെൺകുട്ടി പണമില്ലാത്തതിന്റെ പേരിൽ കല്യാണം എന്ന് പറയുന്നത് സ്വപ്നം മാത്രമാണ് കാസർഗോഡ് ജില്ലയിൽ പെൺകുട്ടികളോടത് പറഞ്ഞാൽ മനസ്സിലാകില്ല കല്യാണത്തിന്റെ പേരിൽ കാണിക്കുന്ന പല ജില്ല മുതാളിമാരുടെ മക്കളോടത് പറഞ്ഞാൽ മനസ്സിലാകില്ല പാവപ്പെട്ട പാവപ്പെട്ട പെൺകുട്ടികൾ അവർക്ക് കല്യാണം പടച്ചവനെ നടക്കുമോ ഇല്ലേ കാരണം എന്റെ വാപ്പാ രോഗിയാണ് വെള്ളിയാഴ്ചകളിൽ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ അതാ ഒരു തട്ടം ഭരിച്ചിട്ടൊരു വാപ്പ നിൽക്കുകയാണ് രോഗിയായ വാപ്പ എനിക്ക് അധ്വാനിക്കാൻ ശേഷിയില്ല പ്രായപൂർത്തി എത്തിയ പെൺമക്കൾ വീട്ടിന്റെ അകത്തളങ്ങളിൽ കണ്ണീരും നിങ്ങളോട് എത്ര ഞാൻ കണ്ടു നിങ്ങൾ കണ്ടു എത്ര പേരാ പത്ത് രൂപയും നൂറ് രൂപയും ഇട്ടിട്ട് പോകുകയാണ് അതല്ലെങ്കിൽ ആ പിതാവിനോട് ചേർന്ന് നിന്നിട്ട് നിങ്ങൾ നിങ്ങളെവിടുത്തുകാരനാ നിങ്ങൾ എവിടുന്ന് വന്നതാ എന്താണ് നിങ്ങളുടെ പ്രശ്നമെന്ന് ചോദിച്ച് സഹോദര ചെയ്തു കൊടുക്കാൻ ഞാനോ നിങ്ങളോ ഇല്ല അങ്ങനെ നൂറുകണക്കിന് പിതാക്കന്മാര് താമസിക്കുന്ന ദാരിദ്ര്യ ദാരിദ്ര്യം കൊണ്ട് ജീവിതത്തിന്റെ രണ്ടറ്റങ്ങൾ പെടാപ്പാട് കൂട്ടിമുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന കണ്ണീരോടെ കിനാക്കളോടെ കഴിഞ്ഞുകൂടിയപ്പോൾ മഹാനായ ദേവർ അബ്ദുസലാം മുസ്ലിയാർ എന്ന വലിയ മനുഷ്യന്റെ സമക്ഷത്തിൽ ചെന്നോ ഒരാളല്ല രണ്ടാളല്ല പത്താളല്ല നൂറ്റി എഴുപത്തിയഞ്ച് ആളുകൾ ചെന്നു കാതുകൊണ്ട് കേൾക്കണേ നിങ്ങൾ ഹൃദയം കൊണ്ട് ഉൾക്കൊള്ളണേ എഴുന്നൂറോളം മുന്നൂറ്റി അൻപത് നിർദ്ധനരായ പാവപ്പെട്ട പെൺകുട്ടികൾക്ക് വിവാഹം നടക്കുമോ ഇല്ലേ പണമില്ല പണമില്ല എനിക്ക് ചിന്തിച്ചിരുന്ന പെൺകുട്ടികളുടെ കല്യാണത്തിന്റെ ആഘോഷം സമ്മാനിച്ച മഹാനായ അബ്ദുസ്ലാം കൊടുക്കണേ പടച്ചവനെ ദീർഘായുസ് കൊടുക്കണേ പടച്ചവനെ നീ വിജയിപ്പിക്കണം നീ വിജയിപ്പിക്കണേ ഞാൻ അവിടെ നിന്നാണ് ഇങ്ങോട്ട് വരുന്നത് സഹോദരങ്ങളെ ഞാൻ ആലോചിച്ചു പോകുകയാണ് ഞാൻ ചിന്തിച്ചു പോകുകയാണ് എത്ര വലിയ ഭാഗ്യമാണ് ഭാഗ്യമാണല്ലാഹു ആ മനുഷ്യന് തമിഴ്നാട് സർക്കാർ ഡോക്ടറേറ്റ് നൽകി ആദരിച്ചു എല്ലാ മതവിഭാഗത്തിലും പെട്ട ആളുകളുണ്ട് ഹൈന്ദവ സഹോദരങ്ങൾ ഇരുപത്തി അഞ്ചു പേരുണ്ട് ഇപ്പോൾ ഒരാൾക്ക് ഇരുപത്തി അയ്യായിരം രൂപയും അഞ്ചു പവനുമാണ് കൊടുക്കുന്നത് എന്തു പ്രതീക്ഷിച്ചിട്ടാണ് ദേവർശാല ചെയ്യുന്നത് എന്തു പ്രതീക്ഷിച്ചിട്ടാണ് ഹബീബായ ഹാകദാ പറഞ്ഞോർഗത്തിൽ ഹബീബിനോട് ഇങ്ങനെ ഇരിക്കാം നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ നല്ല നീയത്തുവക്കനോ അപ്പ മാറി

നാലും പെൺമക്കളാണ് എന്റെ അമ്മായി എന്നോട് വെറുപ്പാണ് എന്റെ ഭർത്താവിനെന്നോട് വെറുപ്പാണ് എന്റെ ഭർത്താവി എന്റെ കുടുംബക്കാർക്ക് എന്നോട് വെറുപ്പാണ് അമ്മമാരി കേൾക്കണം അമ്മായി മാറി കേൾക്കണം വാപ്പമാരറിയണം നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ അള്ളാഹു പറഞ്ഞു നിങ്ങൾ ആ പെൺമക്കളെ പോറ്റി വളർത്തിയാൽ നിങ്ങൾക്കു ഞാൻ സ്വർഗം നൽകാം നിങ്ങൾക്കു ഞാൻ സ്വർഗം നൽകാം മോഹന വാഗ്ദാനമാണ് ഹാമിൻ നിങ്ങളോട് കള്ളം പറയും ഹബീബ് കള്ളം പറയുന്ന അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എന്റെ കൈകുള്ള കാ

മോൾക്ക് മൊബൈൽ ഫോൺ കൊടുക്കും പക്ഷേ കൊടുക്കൂല മോൾക്ക് നല്ല ടൈറ്റ് ടീഷർട്ടും പക്ഷേ ഹബീബിനെ കൊടുക്കൂല മോൾക്ക് നല്ല ആപ്പിളിന്റെ ടാബ് മേടിച്ചു കൊടുക്കും അള്ളാഹുവിന്റെ ഈ മാനീയമായ മാധുര്യം പകർന്നു കൊടുക്കൂല ഇതൊരു ബിഗ് ഫോൾട്ടാണ് വലിയൊരു പരാജയമാണ് വലിയൊരു വലിയൊരു പരാജയമാണ് ഞാൻ പറയുന്നത് വാസ്തവമല്ലേ നമ്മുടെ സമൂഹത്തിൽ നിന്ന് നടക്കുന്നതല്ലേ പെൺമക്കൾക്ക് എന്താ നല്ല ചുരിദാറ് ആ എന്തൊക്കെ എന്തൊക്കെ തട്ടം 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 അതിന്റെ മേൽ തട്ടം എത്ര നേരം കണ്ണാടിയുടെ മുന്നിൽ നിന്നാണ് ആ പതിനെട്ട് വയസ്സുകാരിയായ പൊന്നുമോൾ ഒരുങ്ങുന്നത് ആ മോളുടെ കയ്യിൽ പിടിച്ച് കല്യാണത്തിന് പോകുന്ന വാപ്പ നിങ്ങളുടെ ഹൃദയത്തിൽ ഒരിക്കൽ പോലും വേദന വന്നില്ലല്ലോ